മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പോരാടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഘടനയായിരുന്നു ഡബ്ല്യു സി സി എന്ന് പറയുന്നത്. ഇതേ ഡബ്ല്യു സി സിയിലെ മെമ്പറായിട്ടുള്ള Reema Kallingal ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കുന്ന കാണുമ്പോൾ ഇതിനൊക്കെ എന്താണ് സുഹൃത്തുക്കളെ ഞാൻ പറയേണ്ടത്? അതായത് അവിടെ മലയാള സിനിമയിലേക്ക് ഒരു പെൺകുട്ടി ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുമ്പോഴത്തേക്കിന് ഈ റീമ കല്ലിങ്കലും ആഷിഖ് അബു നടത്തുന്ന ആ ഒരു പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലഹരിയുടെ രുചി എന്താണെന്ന് ആദ്യമായിട്ട് അവരറിയുന്നത് റീമ കല്ലിങ്കലിന്റെ ആഷിഖ് അബു നടത്തുന്ന ആ ഒരു പാർട്ടിയിലൂടെയാണ്. അത് മാത്രമല്ല, പലരുടെയും വിർജിനിറ്റി വരെ നഷ്ടപ്പെടുന്നത് ആ ഒരു പാർട്ടിയിലൂടെയാണ്. സോൾജേഴ്സ്, നമുക്ക് അനീതിക്കെതിരെ പോരാടാം. സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ പല ആളുകളും ഇപ്പം ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, Reema Kallingal ഡബ്ല്യു സി സിയിലെ മെമ്പറാണ്. ആ ഒരു ഡബ്ല്യു സി സി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ്. അപ്പൊ അതിലുള്ള ഇതേ Reema Kallingal തന്നെയാണെങ്കിൽ ഇതുവരെ ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷമാണെങ്കിൽ എവിടെയും സംസാരിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആൻഡ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലാണെങ്കിൽ ഈ പുരുഷന്മാർ, അതായത് നടന്മാരെല്ലാം നടിമാരെ പീഡിപ്പിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു, പ്രമുഖ നടനെന്നും പിന്നീട് കുറെ ആളുകൾ ആരോപണ വിധേയരായിട്ട് അല്ലെങ്കിൽ കുറെ ആളുകൾ ആരോപണങ്ങളായിട്ട് വരുമ്പോഴത്തേക്കിന് ആ നടന്മാരെ പൊങ്കാല ഇടാനെ കൊണ്ട് ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ ശ്രമിക്കുമ്പോഴും ഇവിടെ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ആ ഒരു റിപ്പോർട്ടിനകത്തുള്ളത് ഈ പറയുന്ന പോലെ നടന്മാരെ സ്ത്രീകളെ പീഡിപ്പിച്ച കഥകളോ അല്ലെങ്കിൽ സ്ത്രീകൾ നടന്മാരെ പീഡിപ്പിച്ച കഥകൾ മാത്രമല്ല ഉള്ളത്. ലഹരി എന്ന് പറയുന്ന സാധനം വളരെ കൃത്യമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഇവിടെ ഇവിടെ എങ്ങും ചർച്ചാ വിഷയമായിട്ടില്ല. ഇനി അങ്ങോട്ട് അധികം ചർച്ചാ വിഷയമാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മട്ടാഞ്ചേരി മാഫിയ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പരാമർശിച്ച് വരുന്നതുകൊണ്ട് ഇതിനെ പറ്റിയിട്ട് ഇനി അധികം ചർച്ചകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരിക്കും. ഓക്കെ, റീസെന്റ് ഇപ്പം നടന്ന ആ ഒരു റീമ കല്ലിങ്കലിന്റെ ഇഷ്യൂസ് ആണെങ്കിൽ നിങ്ങളിൽ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് റീമ കല്ലിങ്കലും ആഷിഖ് അബുവും ചേർന്ന് നടത്തുന്ന ആ ഒരു പാർട്ടിയിലാണെങ്കിൽ എന്താ പറയുക, ലഹരി മരുന്നിന്റെ വലിയൊരു ഡോസ് ഓഫ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ഒരു സിനിമയിൽ ആദ്യമായിട്ട് ഒരു പെൺകുട്ടി അഭിനയിക്കാൻ വരുമ്പോൾ ആ ഒരു ലഹരിയുടെ രുചി എന്താണെന്ന് ആ ഒരു പെൺകുട്ടി ആദ്യമായിട്ട് അറിയുന്നത് ആ ഒരു പാർട്ടിയിലൂടെയാണ്. അപ്പം ഇത് വന്ന് ഇത്രയും തുറന്നടിച്ച് പറഞ്ഞിട്ടുള്ളത് മറ്റാരുമല്ല, സുചിത്ര എന്ന് പറയുന്ന ഒരു തമിഴ് ഗായികയാണ്. ആ ഒരു ഗായിക പറയുന്ന കാര്യങ്ങൾ ഇവിടെ നമ്മുടെ മലയാളം വാർത്താ ചാനലുകൾ ഇതുവരെ അതൊരു അന്തിച്ചർച്ചയാവുകയോ അല്ലെങ്കിൽ ഒരു സെൻസേഷൻ ന്യൂസ് ആവുകയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അത്രത്തോളം എന്താ പറയുക, സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവിനെ വളരെ ലാഘവത്തോടെ കാണുന്ന കാണുമ്പോൾ എനിക്ക് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ലേ. ഓക്കെ, എന്തായാലും സുചിത്ര എന്ന് പറയുന്ന ആ ഒരു ലേഡി ആണെങ്കിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന്റെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇവിടെ പ്ലേ ചെയ്യാം.
வாய்ப்பு இருக்கு. ஏன்னா Reema Kallingal was also going through a very very bad P R phase up to two three years. அவங்க கரியர் அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னால தான் mostly, where there was a lot of free usage of uh, certain things which, which should never even be at a party, not even at an adult party. Kochi raid எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? Reema Kallingal and Abu அவங்க பாய் ஃப்ரெண்ட் அந்த டைம்ல. Like, nobody is asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பணம் போறீங்க. இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க. நீங்க ஃபர்ஸ்ட் ட்ரக்ஸ். ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க, காய்ஸ் ஆல்சோ.
അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ച് വ്യക്തമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് അവിടെ വരുന്ന പെൺകുട്ടികളൊക്കെ ആദ്യമായിട്ട് ഈ പറയുന്ന ലഹരി എന്താണെന്ന് അറിയുന്നത് തന്നെ ആ ഒരു പാർട്ടിയിലൂടെയാണ്. ആൻഡ് ഇപ്പം ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ ഇപ്പം ഈ ഒരു സുചിത്ര എന്ന് പറയുന്ന ഒരു ലേഡി പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള പല എന്താ പറയുക മ്യൂസിക് ഡയറക്ടേഴ്സും ഒക്കെ ആണെങ്കിൽ ഈ ഒരു പാർട്ടിയിൽ പങ്കെടുത്തിട്ട് വന്നിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ള ഒരു അറിവാണ്. അതായത് അവരുടെ ആ ഒരു പാർട്ടിയിൽ ആദ്യം കൊടുക്കുന്ന കയറി ചെല്ലുമ്പോഴേ കൊടുക്കുന്ന ഒരു ചോക്ലേറ്റ് ഉണ്ട്. ആ ഒരു ചോക്ലേറ്റിനകത്ത് എത്രത്തോളം മാരകമായിട്ടുള്ള ലഹരിയാണ് കടത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ കലർത്തിയിട്ടുള്ളത് എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ചോക്ലേറ്റ് കഴിക്കാൻ പേടിയാണ്. ഓക്കെ, അപ്പം അത്രത്തോളം രൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സുചിത്ര എന്ന് പറയുന്ന ഈ ഒരു ലേഡി പറയുന്നത്. അപ്പം ഈ ഒരു ലേഡി പറയുന്ന കാര്യങ്ങളിലെ ഒരു എന്താ പറയുക ക്ലാരിറ്റി എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എത്രത്തോളം നമ്മളത് വിശ്വസനീയമാണ് എന്നുള്ളതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ തമിഴ് ഇൻഡസ്ട്രിയിൽ കമൽഹാസനും തൃഷയ്ക്കും ഒക്കെ എതിരെയാണെങ്കിൽ വളരെ ശക്തമായിട്ട് ആഞ്ഞടിക്കുന്ന ഒരു ലേഡി തന്നെയാണ്, തെറ്റുകൾക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഇത്രയും രൂക്ഷമായിട്ടുള്ള കാര്യം പുള്ളിക്കാരി വന്നിട്ട് തുറന്നടിച്ച് പബ്ലിക്കിനടുത്ത് സംസാരിക്കുമ്പോഴും ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് ഇതത്ര സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമല്ലടേ, ഇത് സീരിയസ് ആയിട്ടുള്ള പ്രശ്നമല്ല. കാരണം ഇവിടെ ഒരു നടന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ ഒരു നടൻ നടിയെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എവിടെയും കണ്ടില്ല. ഇവിടെ ഇന്നിപ്പോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് സമയങ്ങൾക്ക് മുന്നെയാണ് നിവിൻ പോളി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വരുന്നത്. അത് സെൻസേഷനായി. അവരുടെ തംബ്നെയിൽസും കാര്യങ്ങളൊക്കെ ഓരോ ന്യൂസ് ഇടുന്നതൊക്കെ ആണെങ്കിൽ ഭയങ്കര മാരകമായിട്ടുള്ള രീതിയിലാണ്. ആൻഡ് അതിനുശേഷം റീസെന്റ് കുറച്ച് സമയങ്ങൾക്ക് മുന്നേ തന്നെയാണെങ്കിൽ നിവിൻ പോളി വന്നിട്ട് അതിനൊരു ഒരു പ്രസ് മീറ്റ് വിളിച്ച് നടത്തുന്നുണ്ട്. കാര്യം അങ്ങനെ ആണുങ്ങളുടെ പേരിൽ ആർക്ക് എന്ത് പറഞ്ഞാലും മതിയോ, കാര്യം ഇവിടുത്തെ സത്യാവസ്ഥ തെളിയണ്ടേ എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ മാധ്യമത്തിന്റെ എല്ലാ മീഡിയാസിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു പ്രസ് മീറ്റ് തന്നെയായിരുന്നു അത്. ഇപ്പോഴും അവർക്കത് മനസ്സിലായിട്ടില്ല അവരുടെ അണ്ണാക്കിൽ അടിച്ച് കിട്ടിയെന്നുള്ളത്. ഓക്കെ, ഇനി അന്ന് ഇതിനകത്ത് ഈ ഒരു വീഡിയോക്കകത്ത് സുചിത്ര പറയുന്ന ഈ ഒരു ലേഡി പറയുന്നത് പോലെ തന്നെ അന്ന് ആഷിഖ് അബുവിന്റെ എതിരെയൊക്കെ ആണെങ്കിൽ അന്നൊരു കേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു റിപ്പോർട്ട് ഉണ്ട്, അത് ഞാൻ ഇവിടെ വെക്കാം. അതിന്റെ പിന്നീട് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊന്നും അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ന്യൂസ് ഞാൻ ഇവിടെ വെക്കാം.
അല്ലെങ്കിൽ കൊക്കൈൻ എന്ന തലക്കെട്ടിലാണ് ആഷിഖ് അബുവിന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. കൊക്കൈൻ കേസിൽ തന്റെയും റീമയുടെയും ഫഹദ് ഫാസിലിന്റെയും പേര് അനാവശ്യമായി വലിച്ചിഴച്ചതാണ്. ചില മാധ്യമ വ്യഭിചാരികൾ വ്യക്തിവിരോധം തീർക്കാനാണ് ഇത്തരം കഥകൾ മെനയുന്നതെന്ന് ആഷിഖ് അബു കുറ്റപ്പെടുത്തുന്നു. തനിക്കെതിരെ വാർത്ത നൽകിയ അതേ ലേഖകനാണ് നമ്പി നാരായണനെതിരെ വ്യാജ വാർത്ത നൽകിയതെന്നും ആഷിഖ് പറയുന്നു. കൊക്കൈൻ കേസിൽ ആഷിഖ് അബുവിനെയും റീമ കല്ലിങ്കലിനെയും ഫഹദ് ഫാസിലിനെയും ചോദ്യം ചെയ്യാൻ പോലീസ് അനുമതി തേടിയെന്നായിരുന്നു മംഗളം ദിനപത്രം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്ത. വാർത്ത എഴുതിയ മാധ്യമപ്രവർത്തകനെതിരെയും പ്രസിദ്ധീകരിച്ച മംഗളപത്രത്തിനെതിരെയും മാനനഷ്ട കേസ് നൽകുമെന്നും കിട്ടുന്ന തുക നമ്പി നാരായണന് കൈമാറുമെന്നും ആഷിഖ് വ്യക്തമാക്കി. ഷൈൻ ടോം ചാക്കോ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്താൽ നിയമപ്രകാരം തന്നെ ശിക്ഷിക്കപ്പെടും. കേസിൽ ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും പരിശോധനകൾക്കും തയ്യാറാണെന്ന് പറഞ്ഞാണ് ആഷിഖ് അബു തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. News desk, media one.
ഇതായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ. പിന്നീട് ഇതിന്റെ വേറെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോ ഇത് ഇത്രത്തോളം അത്രയും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇതേപോലൊരു ആരോപണം വരുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഒരു അന്വേഷണം ഉണ്ടാവേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുറലോകത്തോട്ട് പുറലോകത്തോട്ട് തുറന്ന് പറയാൻ കഴിയാത്ത പല ആളുകളും ഉണ്ടായിരിക്കാം. കാരണം പുതുതായിട്ടൊരു സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന സ്ത്രീകൾക്കാണ് ഇത്തരം ലഹരി കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു ലേഡി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, ആൻഡ് അതിനുശേഷം ഷൈൻ ടോം ചാക്കോയുടെ ആ ഒരു ഇഷ്യൂ അറിയാമല്ലോ. അന്ന് ആ ഒരു ഇതിഹാസം എന്ന് പറയുന്ന സിനിമ ഇറങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു അന്ന് പുള്ളിക്ക് ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു എന്താ പറയുക, നമ്മുടെ മലയാള സിനിമയിൽ ഈ ലഹരിയുടെ ഉപയോഗം എത്രത്തോളം രൂക്ഷമായിട്ട് അല്ലെങ്കിൽ എത്രത്തോളം പ്രശ്നമായിട്ടുണ്ടെന്നുള്ളത് വളരെ നാളുകൾക്ക് മുന്നേ തന്നെ നമ്മുടെ ടിനി ടോം വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ഈ അടുത്തൊരു സിനിമാ താരം എന്നോടൊപ്പം അഭിനയിച്ചപ്പോൾ അദ്ദേഹം ലഹരിക്ക് അടിമയാണ്. അദ്ദേഹത്തിന്റെ പല്ല് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പല യുവജനങ്ങളും പറയും അവൻ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ ലൈറ്റ് പോലെയാണ്, അതിലേക്ക് ഇലക്ട്രിസിറ്റി കടത്തി വിടുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കും. പക്ഷെ അതിന്റെ അതിന്റെ ആ ഫിലമെന്റ് അടിച്ചു പോയാൽ പിന്നെ തിരിച്ചു കിട്ടൂല.
അപ്പം ഈ ആ ഒരു പല്ല് പൊടിയുന്ന നടൻ ആരാണെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ അന്നേ പുള്ളി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ സിനിമയിലുള്ള ലഹരിയുടെ ഉപയോഗം എത്രത്തോളം രൂക്ഷമാണ് എന്നുള്ളത്. കാര്യം പല്ല് പൊടിഞ്ഞു പോകാന്ന് പറയുമ്പോഴത്തേക്കിന് ആ ഒരു നടൻ എത്രത്തോളം ആണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. പിന്നീട് ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കുക, പിന്നീട് എന്താ പറയുക അടിച്ച് ഓഫായിട്ട് മത്ത് തലയെല്ലാം കിക്ക് ഔട്ട് ആയിട്ടിരിക്കുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരാനാണെങ്കിൽ വളരെ താമസിച്ച് രാവിലെ പത്ത് മണിക്ക് എത്തണമെന്ന് പറയുമ്പോഴത്തേക്കിന് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും ഉച്ചയ്ക്കൊക്കെ കയറി വരുന്ന ഒരുപാട് നടന്മാരുണ്ട്. അപ്പം അവരൊക്കെ ലഹരിക്ക് എത്രത്തോളം അടിമയായി പെട്ടതിന് ശേഷമുള്ള കാര്യങ്ങളാണെന്നും അല്ലെങ്കിൽ ഇത്തരം ഒരു ഇൻഡസ്ട്രിയിലേക്ക് എൻ്റെ മകനെ ഞാൻ കൊണ്ടുവരില്ല എന്ന് വളരെ കൃത്യമായിട്ട് അന്ന് ടിനി ടോം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും ലഹരിക്കിടയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ പറയുമ്പോൾ ഈ പറയുന്ന വലിയൊരു കരിയർ ഓപ്പർച്യൂണിറ്റിയാണ്, ഒരുപാട് പൈസ ഉണ്ടാക്കാൻ, നമുക്ക് ലൈഫ് ഭയങ്കര അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ പോകാം. പക്ഷേ ഇതൊക്കെ ആസ്വദിക്കാൻ മനുഷ്യനില്ല, നമ്മുടെ ഹെൽത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ സ്വന്തം മകനാണ് സിനിമയിലേക്ക് അഭിനയിക്കാനെ കൊണ്ട് കൊണ്ടുവരുന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് അന്ന് ടിനി ടോം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം ശേഷമാണെങ്കിൽ അന്ന് അതായത് കുറെ നാൾക്ക് മുന്നേ ആണെങ്കിൽ നമ്മുടെ ബാബുരാജ് ഇപ്പം ആ ഒരു സ്ത്രീ പീഡന കേസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പുള്ളി കിടക്കുന്നുണ്ടെങ്കിലും അന്ന് പുള്ളി വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഒരു മര്യാദയ്ക്ക് ഒരു സെർച്ച് നടത്തി കഴിഞ്ഞാൽ പല ആൾക്കാരും സിനിമയിൽ അഭിനയിക്കുന്നതും അങ്ങനെയല്ല, അതിൻ്റെ പുറത്ത് പുറത്തൊക്കെ ഉള്ള പല ആൾക്കാരും കുടുങ്ങുന്നുള്ള കാര്യം ഡെഫിനറ്റാണ്. ഞാൻ ഈ സംഭവം വളരെ രൂക്ഷമായിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം പല ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ആൾക്കാരുടെ സംഭവം. സിനിമ എന്ന് പറഞ്ഞാൽ പുതിയ സിനിമ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉപയോഗിക്കാത്തവൻ ഒന്നിനും കൊള്ളില്ല എന്നുള്ളതാണ്. ചില സിനിമകളിൽ അത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ മാത്രം സംഘടനകളുമുണ്ട്. അത് ഉപയോഗിക്കുന്ന ആൾക്കാർ മാത്രം കൂടി ചേർന്നുള്ള സംഭവം. ഇത് വളരെ നിർത്തേണ്ട സമയമായി. എത്രയോ ഷൂട്ടിംഗ് സെറ്റ്, ഞാൻ പേര് പറയുന്നില്ല. ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഞാനിങ്ങനെ കാലത്തെ എട്ട് മണി വരെ വെയിറ്റ് ചെയ്യുക, പത്ത് മണിയായി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി കഴിയുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളിൻ്റെ അടുത്തെന്ന് പറഞ്ഞു, ചേട്ടൻ ഇന്ന് ചേട്ടൻ്റെ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് പറ്റി? ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നെ നോക്കുമ്പോൾ അതിനകത്ത് ആ നടൻ അന്ന് വരില്ല എന്ന് പറഞ്ഞു. പുള്ളി പുള്ളി ഫോൺ എടുത്ത് പതിനൊന്ന് മണിക്കാ, അയാളന്ന് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിനിമ.
അപ്പം അടിച്ച് ഓഫായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടിച്ച് ഓഫായിട്ട് തലേന്ന് എന്തോ കൂടിയ സാധനം അടിച്ച് ഓഫായിട്ട് കിടക്കുകയാണ്. പിറ്റേ ദിവസം ഷൂട്ടിങ്ങിന് ലൊക്കേഷനിൽ വരാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഞാനിപ്പം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഇതിലുള്ള തന്നെ റീമ കല്ലിങ്കലിനെ പോലൊരു വ്യക്തി അല്ലെങ്കിൽ അതിൽ മെമ്പറായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്കിന് അത് എത്രത്തോളം എന്താ പറയുക, ഒരു എടേ നമ്മളിപ്പോൾ ഒരു സംഘടന രൂപീകരിക്കുകയാണ്, ഒരു വെൽഫെയറിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവിടെ നമുക്ക് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കാം. പക്ഷേ ഇതിൽ നിൽക്കുന്ന ഇതേ ആളുകൾ തന്നെ ഇത് നമുക്കെല്ലാം നിഷേധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതിലുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതെല്ലാം നിഷേധിക്കുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ഈ ഒരു സംഘടനയുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സാധനം നിങ്ങൾ ആലോചിച്ച് നോക്കുക. സത്യം പറഞ്ഞാൽ ഡബ്ല്യു സി സിയുടെ ആണെങ്കിൽ അട്ടപടലം മൂഞ്ചി തെറ്റിയത് അന്ന് നമ്മുടെ മറ്റേ സുബിയെ മറ്റേ നമ്മുടെ ഇതിനകത്തിലെ നടിയുടെ പേരെന്തായിരുന്നു, മറ്റേ ആ രേവതി, ആ രേവതി രേവതി തന്നെ.
രേവതി.
പുള്ളിക്കാരിയുടെ ആണെങ്കിൽ മറ്റേ രഞ്ജിത്തിന്റെ ആ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കിന് രേവതി രേവതിക്കാണെങ്കിൽ ഈ ഈ പയ്യൻ മറ്റേ ഫോട്ടോ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഈ പറയുന്ന അല്ലേ അതിന്റെ ഡബ്ല്യു സി സിയുടെ ആ സാധനം അവിടുന്ന് ഇളകി തുടങ്ങിയാണ്.
ആ, അതെ അതെ അതെ.
ഇപ്പം നാണ്ട് ഈ പറയുന്ന റീമ കല്ലിങ്ങല്ലേ. ഇപ്പൊ മീഡിയാസ് ഇതൊന്നും ചർച്ചയാക്കുന്നില്ല, മീഡിയാസ് സംസാരിക്കുന്നില്ല, കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഡബ്ല്യു സി സിയുടെ മാമാപ്പണി ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെയുള്ള ഓരോ മീഡിയാസും ചെയ്യുന്നത്. കാരണം നടന്മാരുടെ പേര് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം എരിയും പുളിയും ചൊവ്വയുള്ള സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് അടിച്ചു കയറ്റി വിടാം. ഒരു ആരോപണം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ ഒരു ആരോപണം ഇങ്ങനെ വന്നു, ഈ നടൻ അങ്ങനെ ചെയ്തുവോ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തുവോ എന്ന് പറഞ്ഞ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും ഇതിനെയൊന്നും ചർച്ചയാക്കോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. കഷ്ടം തോന്നുന്നേ. പിന്നെ മലയാള സിനിമയിൽ എന്താ പറയാ, ഈ പെണ്ണ് പിടിയന്മാരായിട്ടുള്ള ആളുകളെന്ന് പലരും വിശേഷിപ്പിക്കുന്നുണ്ട്, അതേപോലെ ആണ് പിടിയന്മാരായിട്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. എടാ ഇത് ആണുങ്ങളുടെ മാത്രം അല്ലെങ്കിൽ ആണുങ്ങളുടെ മാത്രം കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇവിടെ സ്ത്രീകൾ ചെയ്യുന്നിട്ടുള്ള അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്ന ഈ ഒരു സാധനം എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വരുന്നതാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ സ്ത്രീകൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേരോ കാര്യങ്ങളൊന്നും പറയുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്. ഓക്കെ, ഇപ്പം റീമ കല്ലിങ്കൽ ഈ ഒരു സാധനം ചെയ്തു, തെറ്റ് തന്നെയാണ് അല്ലേ? അതിനകത്ത് ഇപ്പം വന്നിട്ട് കേൾക്കുന്ന ഒരു ആരോപണമാണ്. അതിനെതിരെ ഇവിടെ ആണെങ്കിൽ ഇപ്പം മീഡിയാസ് ചർച്ച കാര്യങ്ങളൊന്നും ആക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെതിരെ ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും പോകുന്നില്ല. അപ്പം എടേ ഒരു നടനാണെങ്കിൽ ഒരു ആണാണെങ്കിൽ മാത്രം ആണിനെതിരെ എന്തും ചെയ്യാം. അതിന് നിങ്ങൾക്ക് ഇങ്ങനെ അണ്ണാക്കിൽ അടിച്ചു തരുന്നൊരു മറുപടിയാണ് ഇന്ന് നിവിൻ പോളി തന്നിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും അത് സുഖമായിട്ട് അടിപൊളിയായിട്ട് കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം ഇനി എന്തായാലും എല്ലാ മീഡിയാസിനാണെങ്കിലും ഇനി പുറകെ ആണെങ്കിലും റീമ കല്ലിന്റെ സാധനം നിങ്ങൾ ചർച്ചാ വിഷയമാക്കുമായിരിക്കാം, ആക്കാതിരിക്കാമായിരിക്കാം. എന്തുവായാലും നമ്മളെന്തായാലും സോൾജിയേഴ്സ് നമ്മളെന്തായാലും ഇവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അനീതിക്കെതിരെ നമ്മൾ പോരാടും സുഹൃത്തുക്കളെ.